Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് കുഞ്ഞുവിൻ്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. നമ്മളെല്ലാ തവണയും കുഞ്ഞുവിൻ്റെ സ്കൂളിൽ തന്നെയാണ് ഓണം സെലിബ്രേഷൻ ചെയ്യുന്നത്. അപ്പം കുഞ്ഞുവിൻ്റെ സ്കൂളിൽ സദ്യ മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം വയനാട് ദുരന്തം ആയതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ കലാപരിപാടികളൊന്നുമില്ല. കുട്ടികൾക്കൊരു സദ്യ കൊടുക്കും. കഴിഞ്ഞ വർഷം ഓണക്കളികളും ഓണപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വലിയ കാര്യമായിട്ട് ഒന്നുമില്ല, സദ്യ മാത്രം. അതും കുഞ്ഞുവിൻ്റെ സ്കൂളിൽ സദ്യ എന്ന് പറയുമ്പോഴത്തേക്കും ഓരോ വിഭവങ്ങൾ ഓരോ പാരൻസാണ് വെച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പരിപ്പായിരുന്നു, ഇപ്പം സാമ്പാർ. അപ്പോൾ സാമ്പാറൊക്കെ വെച്ച് ഷൈനി ടീച്ചർ ഓട്ടോയിൽ വരുമ്പോൾ ഞങ്ങളെ പിക്ക് ചെയ്തുകൊണ്ട് പോകാമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ഓട്ടോയ്ക്ക് പോവേണ്ടി വരും. അപ്പോൾ ടീച്ചറിന് സാരമില്ല, ടീച്ചർ ഇതുവഴിയാണ് പോകുന്നത്, അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ദാ കുഞ്ഞു ഇവിടെ ഇരിപ്പുണ്ട്. അവൻ്റെ സ്കൂളിലെ ഓണത്തിന് അവൻ മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടാ, മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്, റെഡിയായിരിക്കുകയാണ്. അപ്പം ബാക്കി പോകുന്ന വഴിക്ക് ഗായ്സ്. അത് അഭിനാരെ മോനാണ്, എൻ്റെ കൂട്ടുകാരി അബീരെ മോനാണ്. അതിലിങ്ങോട്ട് വാടാ, അവൻ പോയി നാണക്കാരി. ഗൈസ്, സ്കൂളിൽ കൊണ്ടുപോകാൻ സാമ്പാർ വെക്കുന്നതിൻ്റെ കഷ്ടപ്പാടാണ് ഇപ്പം നിങ്ങളെ കാണുന്നത്. പുറത്തടുപ്പിലിട്ടാണ് കേട്ടോ സാമ്പാർ വെക്കുന്നത്. ഇപ്പം ഇത് കാണുന്ന നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇവളീ കഷ്ടപ്പാടെന്നൊക്കെ പറഞ്ഞാൽ സാമ്പാറൊക്കെ ആരെങ്കിലും വയ്ക്കാത്തതാണോ എന്താ. ഇതാണ് ഗൈസ് എൻ്റെ കഷ്ടപ്പാട്. എനിക്ക് പൊക്കമില്ല. അവൻ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ പോയി ഒളിച്ച് നിൽക്കണ. എടാ ഇങ്ങോട്ട് കാണിക്കണമോ? അവൻ ഇൻട്രോവേർട്ടാണ്, അവൻ നാണക്കാര്. എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ എനിക്കുള്ള ഭ്രാന്താണിത്. വീട്ടിൽ ഒരു ചവറ് കിടക്കാൻ ഞാൻ സമ്മതിക്കൂല. എനിക്ക് ഈ തുണികളൊന്നും വലിച്ചു വാരി ഇട്ടിട്ട് പോകുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതോ തോർത്ത് നനച്ചു കൊണ്ടിട്ടേക്കുന്നത് കണ്ടാ, കുഞ്ഞുവിൻ്റെ ജോലിയാണ് ഈ കുളിച്ചിട്ട് തല തോർത്തിട്ട് തോർത്ത് അവിടെ കൊണ്ടിട്ടത്. ഈ വീഡിയോസൊക്കെ പാത്തൂട്ടി എടുത്തതാണ് കേട്ടോ. ഞാനവിടെ ഒരുങ്ങിക്കൊണ്ട് നിന്നപ്പം പാത്തൂട്ടി എടുത്തതാണ് ഇതൊക്കെ. അവൾ നേരത്തെ ഒരുങ്ങി. അപ്പം ആസിഫും ആദിലും കുഞ്ഞും കൂടെ ഇവിടെ എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നുണ്ടായിരുന്നു. അവന്മാർ ഭയങ്കര മച്ചാന്മാരാണ്. ഇവിടെ എന്തൊക്കെയോ കടങ്കഥ ചോദിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവന്മാർ നമ്മളെ ട്രോളിക്കൊണ്ടിരുന്നു. നമ്മളെന്ത് പറഞ്ഞാലും അത് അതുപോലെ ഏറ്റു പറഞ്ഞിട്ട് ട്രോളിക്കൊണ്ടിരുന്നു. ഇവന്മാരുടെ തർക്കമൊക്കെ കേട്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കേട്ട് കേട്ട് നിന്നാണ് ഒരുങ്ങിയത്. അപ്പോൾ എൻ്റെ മുടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് മുതുകിൽ കിടക്കുന്ന കണ്ടിട്ട് ഇവർ കളിയാക്കി. മാമി കുളിച്ചാൽ തല തോർത്താറിഞ്ഞൂടെന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കി. അപ്പം ഞാൻ ഈ വന്ന് നിന്ന് കളിക്കുന്നത് ഓപ്പൺ ഗന്നം സ്റ്റൈലാണ്. അവരെന്തൊക്കെയോ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ കളിയാക്കി. ശരിക്കും പറഞ്ഞാൽ അവരെന്തൊക്കെയാണ് പറഞ്ഞതെന്നപോലും എനിക്ക് ഓർമ്മയില്ല. പിന്നെ എനിക്ക് തോർത്ത് നനഞ്ഞ് കിടക്കുന്ന കണ്ട് അലർജി വന്നിട്ട് ഞാൻ പിന്നെ അതെടുത്ത് പുറത്ത് വിരിക്കാൻ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും ഷൈൻ ടീച്ചർ വിളിച്ചു. ബാക്കിയുള്ളവരെല്ലാം ഫുഡ് സ്കൂൾ ബസ്സിലാണ് കൊടുത്തു വിട്ടത് കേട്ടോ. കുട്ടികളെ സ്കൂൾ ബസ്സിൽ പറഞ്ഞു വിട്ട് സ്കൂൾ ബസ്സിൽ കൊടുത്തു വിട്ടു. എനിക്ക് പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ള ഫുഡാണ്. സാമ്പാർ 130 പേർക്ക് വേണം. അപ്പോൾ അത്രയും ഉള്ളത് കൊണ്ട് എനിക്ക് സ്കൂൾ ബസ്സിൽ കൊടുത്തു വിട്ടാൽ അത് തുളുമ്പി പോയാലോന്ന് വെച്ചിട്ട് ഷൈനി ടീച്ചർ പറഞ്ഞു ഞാനും പിള്ളേരും അവിടെ വെയിറ്റ് ചെയ്താൽ മതി, ടീച്ചർ വന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് താഴമ്പള്ളി കുരിശടിയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അഞ്ചുതെങ്ങ് താഴമ്പള്ളി അഞ്ചുതെങ്ങ് റൂട്ട് വഴിയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് ഷൈനി ടീച്ചറിന് വീഡിയോ എടുത്ത് ടീച്ചർ അത് അറിഞ്ഞില്ല. ടീച്ചറിനറിയാം ഞാൻ ഏത് വഴിക്ക് പോയാലും ഒരു വ്ളോഗ് ഉറപ്പാണെന്ന്. പക്ഷേ ഈ വീഡിയോ എടുത്തത് ടീച്ചർ അറിഞ്ഞു പോലും ഇല്ല. ടീച്ചർ എന്തൊക്കെയാണ് നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര വലിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടാണ് പോകുന്നത് ഗൈസ്. ഞാൻ പറഞ്ഞു ടീച്ചറെ നമ്മുടെ അവിടെ കടപ്പുറം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇവിടെയാണെങ്കിൽ നോക്ക് വീടിൻ്റെ പുറകെയാണല്ലോ ടീച്ചറെ കടലെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു ആ അഞ്ചുതെങ്ങ് അങ്ങനെയാണല്ലോ, കുട്ടികൾക്ക് കളിക്കാൻ കടപ്പുറമില്ല, റോഡ് കടൽ തൊട്ടടുത്താണ്, വീടിന്റെ ഭിത്തിയിലാണ് തിരയടിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയാണ് ഗൈസ് ഇതുവഴി. ഞാനും എന്റെ ഹസ്ബൻഡും ഇടയ്ക്ക് വർക്കലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ റൂട്ടേ പോവുള്ളൂ. ഞങ്ങൾ ചിറയൻകീഴ് റൂട്ട് പോകത്തില്ല കേട്ടോ. എന്തൊരു ഭംഗിയെന്നറിയാമോ, നല്ല വ്യൂ ആണ്. ഇതാ കണ്ടില്ലേ, ഓട്ടോയുടെ ഫ്രണ്ട് ഭാഗത്തൂടെ ഞാൻ ഫോൺ വെച്ചപ്പോഴത്തേക്കും എന്റെ അമ്മ എന്തൊരു ഭംഗി കാണാൻ. അപ്പം ഈ റൂട്ടൊക്കെ എനിക്ക് പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഒരു എന്തോ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ് എനിക്ക് ഇതുവഴി പോകാൻ. എനിക്ക് എപ്പോഴും സഞ്ചരിക്കാൻ ഇഷ്ടമുള്ള റൂട്ടാണ് ഇത്. ദാ പുളിമൂട്ടിൽ കടവെന്ന് പറയും. അപ്പം നമ്മൾ ഇതിന്റെ പുറത്ത് ഈ പാലത്തിന്റെ മണ്ടയിൽ കൂടെയൊക്കെ കയറിയാണ് പോകുന്നത്. ഇതുവഴി പോയാൽ നേരെ ശാർക്കര അമ്പലത്തിന്റെ അവിടെ ചെല്ലാം. പിന്നെ അവിടെ നിന്ന് കടകത്തോട്ടാണ് കുഞ്ഞിന്റെ സ്കൂള്. അപ്പോൾ അതുവഴിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടീച്ചറിന് ശാർക്കര എത്തിയിട്ട് പൂ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശാർക്കര അമ്പലത്തിന്റെ അവിടെ എത്തി. ഇവിടെ എത്തുമ്പോഴും എനിക്ക് ഭയങ്കര ഓർമ്മകളാണ്. പണ്ട് എനിക്ക് എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ വരുന്ന സമയത്ത്, എനിക്ക് പാത്തൂട്ടി മാത്രമുള്ള സമയത്ത്, കുഞ്ഞു ജനിക്കുന്നതിന് മുന്നേ എനിക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ ഇവിടെ വരും. നമുക്ക് ഓട്ടോയ്ക്ക് അന്ന് 10 രൂപയേ ഉള്ളൂ. 10 രൂപ കൊടുത്ത് ഓട്ടോയിൽ വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് ഞാനിവിടെ ഈ ആൽത്തറയിൽ വെറുതെ ഇരിക്കും ഗൈസ്. ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ മനസ്സിനെ ഭയങ്കരമായിട്ട് ശാന്തമാക്കും കേട്ടോ. ഇഷ്ടംപോലെ പറമ്പുണ്ട് ഇവിടെ, ഇങ്ങനെ വിശാലമായ പറമ്പാണ്. ഈ ഓട്ടോ കറങ്ങി വരാൻ തന്നെ കുറേ സമയമെടുത്ത്. ആ വണ്ടി ഓടിക്കുന്ന മാമൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് കുറേ നേരമായല്ലോ കറങ്ങാൻ തുടങ്ങിയിട്ടെന്ന്. അപ്പോൾ ഷൈനി ടീച്ചർ പറഞ്ഞു, അത് അങ്ങനെയാണ് നമ്മുടെ ശാർക്കര, ഇഷ്ടം പോലെ പറമ്പുണ്ട് ഞങ്ങൾക്ക് ഇവിടെ ദേവീ ക്ഷേത്രത്തിൽ, ഞങ്ങളുടെ ദേവിക്ക് ഇഷ്ടം പോലെ പറമ്പ് ഇങ്ങനെ വിശാലമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചിരിച്ച് സന്തോഷിച്ചൊക്കെയാണ് ഇങ്ങനെ വന്നത്. അങ്ങനെ പൂക്കട എത്തി. ഷൈനി ടീച്ചർ പൂ വാങ്ങിക്കാൻ ഇറങ്ങി. അപ്പോൾ ഷൈനി ടീച്ചർ പൂ വാങ്ങാൻ ഇറങ്ങിയത് ശാർക്കര ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ ഫസ്റ്റ് ഇങ്ങനെ വരുന്ന അവിടെയാണ്. അപ്പോൾ ഇങ്ങനെ ആ ഫ്രണ്ടിൽ ജംഗ്ഷനിൽ നിന്ന് തിരിയുന്ന വഴിയായതുകൊണ്ട് തന്നെ കുറേ പേര് വന്നിങ്ങനെ വണ്ടി ഹോണടിച്ച് ഹോണടിച്ച് ശല്യം ചെയ്തപ്പോൾ ടീച്ചർ പറഞ്ഞു, നിങ്ങളങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയി നിന്നോ, ഞാൻ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ മാമൻ ഞങ്ങളെയും ആ ഡ്രൈവർ മാമൻ ഞങ്ങളെയും കൊണ്ട് വണ്ടി ഓടിച്ച് അപ്പുറത്തൊരു സൈഡിൽ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ അവിടെ ഞാനിങ്ങനെ തുണിക്കടകളൊക്കെ വീഡിയോ എടുത്തു കേട്ടോ ഓട്ടോയ്ക്കകത്തിരുന്ന്. കാര്യം ഓണം ആയതുകൊണ്ട് എന്റെ അമ്മോ എന്തോ പറയുമല്ലോ, നമുക്ക് സൂചി ഊന്നാൻ ഇടമില്ല എന്നൊക്കെ പറയുന്ന അത്ര തിരക്കായിരുന്നു. പിന്നെ ഈ കളക്ഷൻസ്, ഡ്രസ്സിന്റെ കളക്ഷൻ ആണെങ്കിൽ ആകുമ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ ലക്ഷ്മി ടെക്സ്റ്റൈൽസിലൊക്കെ തുണികൾ തൂക്കിയിട്ടിരിക്കുന്നു. പിന്നെ ഇതാ ഇവിടെ ത്രികോണാകൃതിയിലൊക്കെ പ്ലാസ്റ്റിക് പൂവൊക്കെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ പൂവിന്റെ മേളമാണ്, പ്ലാസ്റ്റിക് ആവട്ടെ ഒറിജിനൽ ആവട്ടെ പൂവോട് പൂവാണ്. അപ്പോൾ ആ മാമൻ ഫ്രണ്ടിലിരുന്ന് ഓട്ടോയിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഷൈനി ടീച്ചർ പൂവും മേടിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ നേരെ സ്കൂളിലെത്തി. ഇത് കുഞ്ഞുവിന്റെ ഫ്രണ്ടാണ് ക്രിസ്ത്യാനോ, ആ ഇടയ്ക്കിരിക്കുന്ന ഓറഞ്ച് ഷർട്ട്. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കും വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഇങ്ങനെ സൈലൻ്റായിട്ടിരുന്ന് നിന്നാണ്. എടാ നിഹാലെ ഇവിടെ വന്നിരിക്കടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ ഇരുന്നില്ല, പിന്നെ പോയിരുന്നു. ഇത് കുഞ്ഞുവിന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. കുഞ്ഞു വെറോണിക്കയെ പഠിച്ചപ്പോൾ ഉള്ള കുട്ടിയാണ്. റിയ എന്നാണ് മോളുടെ പേര്. ഭയങ്കര സ്നേഹമാണ്. അവൾ എനിക്ക് എപ്പോഴും ടാറ്റ തരും. കുഞ്ഞുവിനെ ബസ് കയറ്റി വിടാൻ നിൽക്കുമ്പോൾ ആര് ടാറ്റ തന്നില്ലെങ്കിൽ എനിക്ക് ടാറ്റ തരുന്ന നല്ല മോളാണ് കേട്ടോ റിയാച്ചി. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഡയാന ടീച്ചറും വേറൊരു കുട്ടിയെ അത്തപ്പൂ ഇടുന്നുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, അത്തപ്പൂവൊക്കെ ഇടാനും ഇങ്ങനെ ഈ പൂവിലൊക്കെ ഇങ്ങനെ കൈയിട്ട് വിരകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂക്കളൊക്കെ ഇങ്ങനെ എന്തോ ഒരു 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 വിരിവിരിപ്പാണ് എനിക്ക് പൂവാണ്. അപ്പോൾ എനിക്ക് അത്തപ്പൂ ഇടാൻ സഹായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെന്ന പാടെ അത്തപ്പൂ ഇടാൻ സഹായിച്ചു. ബാക്കിയുള്ള പേരൻസൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരെന്തോ അവർക്ക് ഇടാൻ താല്പര്യം ഇല്ലാഞ്ഞിട്ടാണോ എന്തോ അവരൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇനി അവരിട്ട് കുളമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണോ ഞാൻ പിന്നെ കുളമായാലും ഞാൻ കുളമാക്കിയാലും ഞാൻ പോയി സഹായിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് അത്തപ്പൂവൊക്കെ ഇടാൻ. പണ്ട് നമ്മളെ വീട്ടിൽ മിനി അത്തപ്പൂക്കളും ചെറിയ അത്തപ്പൂക്കളൊക്കെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള പൂ പറിച്ച് ഞാനും എൻ്റെ ചേച്ചിയും ഒരുക്കുമായിരുന്നു. അപ്പം ടീച്ചേഴ്സിനാണെങ്കിലും ഞാൻ ചെന്നിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ള പാരൻസിനെ അപേക്ഷിച്ച് ഞാൻ എൻ്റെ പാത്തു അവിടെ പഠിക്കുന്ന സമയം മുതലേ ഞാൻ അവിടെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഒരു ഹോംലി ഫീലാണ്. എൻ്റെ കുഞ്ഞിൻ്റെ സ്കൂളിൽ പോകുമ്പോൾ എനിക്കിതുവരെ അത് വേറൊരു സ്ഥലമാണെന്ന് തോന്നിയിട്ടില്ല. പിന്നെ ഏഞ്ചൽ ടീച്ചർ കുറേ നാളില്ലായിരുന്നു. പിന്നെ ടീച്ചർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നിൽക്കുന്ന ടീച്ചറിൻ്റെ പേര് സത്യമായിട്ട് എനിക്ക് ചോദിക്കാൻ മറന്നുപോയി. പക്ഷേ ഈ ടീച്ചറൊക്കെ എന്തൊരു സ്നേഹമായിരുന്നു എന്നറിയാമോ. എൻ്റെ അടുത്ത് പറഞ്ഞു, വെറുതെ ഇരിക്കണം, ഞങ്ങളിവിടെ പൂ വെട്ടുന്നത് കണ്ടില്ലേ, മര്യാദയ്ക്ക് വന്ന് വെട്ട് റസീന എന്ന് ഏഞ്ചൽ ടീച്ചർ പറഞ്ഞു. അപ്പോൾ ഏഞ്ചൽ ടീച്ചർ പറഞ്ഞപ്പോൾ ഞാൻ പോയി പൂ വെട്ടാൻ പോയതാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും നേരം വെട്ടിക്കൊണ്ട് തന്നെ ഇരുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കി. ഇത് ഡാർലി ടീച്ചർ. ടീച്ചർ പറഞ്ഞ് എന്നെ മാത്രം കുറച്ച് സമയം സ്ക്രീനിൽ കാണിക്കണം, കാണിച്ചിട്ട് ഡാർലി ടീച്ചറാണെന്ന് പേരെടുത്ത് പറയണമെന്ന് പറഞ്ഞു. 2 കവറിൽ പൂ എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു അടിച്ച് മാറ്റിക്കൊണ്ട് പോകാനാണോന്ന് ചോദിച്ചപ്പം എന്തൊക്കെയാണ് അവിടെ നിന്ന് കുരുത്തക്കേട് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ പിള്ളേരെക്കാളും ചെറുതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഡാർലി ടീച്ചറിനെ ഞാൻ പ്രത്യേകം കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ നിൽക്കുന്നത് നമ്മുടെ സാറാണ്, നമ്മുടെ HM Emerson sir. Sir ഈ വർഷം കൂടെ ഉള്ളൂ. ഈ വർഷം കഴിയുമ്പോൾ സാറ് റിട്ടയേർഡ് ആവും.
ബസ്സിൽ കിടന്ന് എന്നും കരയണത് ഇവൻ. എടാ ഇനി കരയൂടാ ബസ്സില്, ദോ ചാക്കിന്റെ ഇടയിൽ പോ.
കുഞ്ഞിനെ ബസ് കയറ്റി വിടാൻ പോകുമ്പോൾ എന്നും ബസ്സിൽ കിടന്ന് കരയുന്നതാണ് കേട്ടോ ആ കൊച്ച്. അതാണ് ഞാൻ അവനെ കളിയാക്കിയത്. അവൻ ചിരിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു. അത്തപ്പൂട്ട് കഴിഞ്ഞപ്പോൾ അവിടെ കുറേ വൃത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാനും ഷൈനി ടീച്ചറും കൂടെ പൂവിൻ്റെ വേസ്റ്റുകളെല്ലാം തൂത്ത് വൃത്തിയാക്കി. ഫൈനലി നമ്മുടെ അത്തപ്പൂക്കളം കാണാൻ അടിപൊളിയായിരുന്നു. ഡയാന ടീച്ചറാണ് അതിൻ്റെ ഡിസൈനർ. ഡയാന ടീച്ചറാണ് എല്ലാ വർഷവും അത്തപ്പൂവിന് ഡിസൈൻ വരയ്ക്കുന്നത്. എന്തായാലും പൊളിയായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഡയാന ടീച്ചർ നന്നായിട്ട് തിരുവാതിരയൊക്കെ കളിക്കും. അവിടുത്തെ ഇംഗ്ലീഷ് ടീച്ചറാണ് കേട്ടോ. ഇവിടെ വേറെ ഡിവിഷൻസ് ഒന്നുമില്ല. 1 2 3 4 അങ്ങനെയാണ്. അപ്പം നല്ല രസമാണ്. കുറച്ച് കുട്ടികളുള്ളത് കൊണ്ട് നല്ല അത്തപ്പൂ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങി. വയനാട് ദുരന്തം ആയതുകൊണ്ട് തന്നെ ഈ വർഷം വലിയ രീതിയിലൊന്നും ആഘോഷമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കും, അവർക്ക് ചെറിയ രീതിയിലുള്ള ഗെയിം. കുട്ടികൾക്ക് അവർക്ക് ഈ ദുരന്തമൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ. വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കാറായില്ലല്ലോ. എങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും. കുറേ പേർക്ക് ഇങ്ങനെ നഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ വലിയ രീതിയിൽ ആഘോഷമൊന്നുമില്ല. പിന്നെ കുട്ടികളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷമെന്ന് കരുതി മാത്രമാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ വെച്ചത്. അപ്പോൾ കസേര കളി 2ഉം 3ഉം ക്ലാസ്സിലുള്ളവർക്കായിരുന്നു, അല്ല 3ഉം 4ഉം ക്ലാസ്സിലുള്ളവർക്കായിരുന്നു കസേര കളി. 1ഉം 2ഉം ക്ലാസ്സിലുള്ളവർക്ക് പാസിംഗ് the ക്യാപ്പായിരുന്നു. എൻ്റെ കുഞ്ഞുമാണ് ടീഷർട്ട് ഇട്ട് മുണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. അവൻ 5ാമത്തെ റൗണ്ടിൽ തോറ്റു. അത് കഴിഞ്ഞ് കലമടി മത്സരമായിരുന്നു. ഉറിയടിയല്ല, കലമടിയാണ്. അത് മുതിർന്ന ആളുകൾക്കുള്ളതായിരുന്നു. ആണുങ്ങൾക്ക് ഇങ്ങനെ കണ്ണ് കെട്ടി തിരിച്ചു വിടും. അങ്ങനെ 3 പേരെങ്ങാണ്ട് പോയി. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഇക്ക വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മുടെ PTA പ്രസിഡൻ്റാണ് കലം ഉടച്ചത്. ഷൈനി ടീച്ചർ അതിൻ്റെ ആർപ്പ് വിളിയൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. നമ്മുടെ PTA പ്രസിഡൻ്റാണ് ലാസ്റ്റ് കലം അടിച്ച് പൊട്ടിച്ചത്.
അപ്പോൾ ആദ്യം പോയ 3-4 പേരുടെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ എടുക്കണമെന്നും പറഞ്ഞ് ഞാൻ ഇടയിൽ കയറി നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. ഷൈനി ടീച്ചർ കൂടെ നടന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഷൈനി ടീച്ചറിൻ്റെ കൂടെ ഞാനും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇതേ നമ്മുടെ PTA പ്രസിഡൻ്റാണ് ഈ വരുന്നത്. എങ്ങനെയാന്തോ പുള്ളിക്കാരൻ ഒറ്റയടിക്ക് തന്നെ കലം അടിച്ച് അതിവിദഗ്ധമായി പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് വന്ന് ഷൈനി ടീച്ചർ ഇപ്പോൾ ഇത് വിളിച്ചു പറയും. PTA president കലം ഉടയ്ക്കാൻ പോയപ്പോൾ ഷൈനി ടീച്ചറെ പറഞ്ഞു, അമ്പാനെ ശ്രദ്ധിക്കണം ആന. അപ്പോൾ ഗെയിമൊക്കെ കഴിഞ്ഞാൽ പിന്നെന്താ, പിന്നെ നമ്മൾ വന്നത് എന്തിനാ? സദ്യ ഉണ്ണാൻ. അപ്പോൾ സദ്യ വിളമ്പാൻ തുടങ്ങി. ഓരോ വീട്ടിൽ നിന്ന് ഓരോ പാരൻസ് ആണല്ലോ കറി വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇഞ്ചി, നാരങ്ങ, മാങ്ങ, അങ്ങനെ എല്ലാ കറികളും ഉണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, എരിശ്ശേരി, കൂട്ടുകറി, പപ്പടം, പായസം. കഴിഞ്ഞ വർഷം ബോളി ഉണ്ടായിരുന്നു, ഈ വർഷം ബോളി ഇല്ലായിരുന്നു. ഫസ്റ്റ് കുട്ടികൾക്ക് ഫുഡ് കൊടുത്തു തുടങ്ങി. അപ്പം അതേ കുഞ്ഞുരുന്ന് കഴിക്കുന്നത് കണ്ടാ. ഈ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കാൻ. പിള്ളേരെല്ലാം പറയുന്നുണ്ടായിരുന്നു, ആൻറ്റി ഞങ്ങളെ എടുക്കണേ, ഞങ്ങളെ നല്ലതുപോലെ എടുക്കണേ, വീഡിയോയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ഈ കുട്ടികൾക്കൊക്കെ യൂട്യൂബിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റിയാച്ചിയൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, റിയ വന്നിട്ട് ആൻറ്റി ഞങ്ങളെ എടുക്കണേ, ഞങ്ങളെ എടുക്കണേ എന്ന്. പിള്ളേർ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എന്നെ വിളിച്ച് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കുട്ടികൾക്ക് വീഡിയോയിൽ വരാൻ ഇഷ്ടമാണല്ലോ. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അയ്യോ ഞങ്ങളെയൊന്നും വീഡിയോ പിടിച്ചിടല്ലേ എന്ന് പറയും. പക്ഷേ പിള്ളേരുടെ കണ്ട ഹായ് തരുന്നത് കണ്ട എന്തോ ഒരു സ്നേഹമുള്ള പിള്ളേരായിരുന്നു. അതെ, ഹാജറായൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇവർ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളാണ് കേട്ടോ. അങ്ങനെ കുട്ടികളെല്ലാം ഞാൻ വീഡിയോ എടുത്തുണ്ട്. പിള്ളേർ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പിള്ളേരൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് എൻ്റെ ചാനലിൻ്റെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളെ കൊണ്ട് ചാനലിൻ്റെ പേര് എടുത്ത് പറയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ ഇപ്പം കാണിക്കാവേ.
ഒന്നൂടെ പറഞ്ഞാണ് NR world. Subscribe ചെയ്തേണേ.
ഷൈനി ടീച്ചർ വീഡിയോ എടുക്കുമ്പോൾ ശല്യം ചെയ്യാൻ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ടീച്ചറും തമ്മിലുള്ളൊരു ടോമാഞ്ചറി ബന്ധമാണ്. അപ്പോൾ ടീച്ചർ വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ കൂടെ നടന്ന് വീഡിയോ എടുത്തു. ടീച്ചർ ഒരു ട്രോളത്തി ടീച്ചറാണ്. എന്നെ ഒന്ന് ട്രോളും, ഞാൻ തിരിച്ച് ട്രോളും. പക്ഷേ ഞാൻ ചുണ്ടയ്ക്ക് കൊടുത്ത് മത്തങ്ങ വാങ്ങും. ടീച്ചർ നല്ല രസികത്തിയാണ്.
ചോറ് വേണോ?
ആ കൊച്ചിന് ചോറ് വേണമെന്ന് പറഞ്ഞിട്ടാണ് റിയാക്കുട്ടി എന്നെ അങ്ങോട്ട് വിളിച്ചത്. പാത്തൂട്ടി ഇവിടെ വിശന്ന് നിൽപ്പുണ്ട്. ടീച്ചേഴ്സ് പറഞ്ഞതാണ്, എടി അവളുടെ അടുത്ത് കുട്ടികളുടെ കൂടെ ഇരിക്കാം. അപ്പോൾ അവൾ പറഞ്ഞു സാരമില്ല, ഉമ്മച്ചി ഇരിക്കുമ്പോൾ ഇരിക്കാമെന്ന്. അപ്പം ഞാൻ ഇരുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്, ആരും വീഡിയോ എടുത്ത് തന്നില്ല. ഞാൻ ഫോണ് കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന്. പിന്നെ ടീച്ചേഴ്സ് കഴിക്കായിരുന്നു. ഡാലി ടീച്ചറിൻ്റെ പേര് പ്രത്യേകം പറയണമെന്നാണ് ഈ വീണ്ടും വീണ്ടും പറയുന്നത്.
അങ്ങനെ ടീച്ചേഴ്സ് കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തു. ഷൈനി ടീച്ചറിന് അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു റസീന വീഡിയോ എടുത്ത് തരണേന്ന്. അപ്പോൾ ഞാൻ രണ്ട് ഫോണിലാണ് ഈ എടുക്കുന്നത്. ഒരു കൈ കൊണ്ട് ഷൈനി ടീച്ചറിന്റെ ഫോണിലും എടുക്കുന്നുണ്ട്, വേറൊരു കൈ കൊണ്ട് എന്റെ ഫോൺ കൊണ്ട് ഇടത് കൈ കൊണ്ട് ഷൈനി ടീച്ചറിന്റെ ഫോൺ കൊണ്ട് വലത് കൈ കൊണ്ട്, രണ്ട് ഫോണിൽ മാറി മാറിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ദേ ടീച്ചർ കഴിക്കുന്നത് ട്രോളാൻ വേണ്ടി തന്നെയാണ് കാണിച്ചത്. ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞ എടി എടുക്കരുതെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത്തപ്പൂവിന്റെ മുമ്പിൽ നിന്നിട്ട് ടീച്ചേഴ്സൊക്കെ ഫോട്ടോ എടുത്തു, പാരൻസ് ഫോട്ടോ എടുത്തു, എല്ലാവരും ഫോട്ടോ എടുത്തു. അങ്ങനെ പാത്തൂട്ടിയുടെ കൂടെ പഠിച്ചപ്പോൾ രണ്ട് ബെസ്റ്റികളെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇതേ ഇവിടെ ഇരുന്ന് ബസ് കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആഹാ കൊള്ളാമല്ലോ, നല്ല വണ്ടിയാണല്ലോ എന്ന് പറഞ്ഞപ്പം ചിരിക്കുന്നുണ്ടായിരുന്നു പിള്ളേർ. എന്നെയും കൂടെ കയറ്റുമെന്ന് ചോദിച്ചപ്പം ആൻറ്റി വന്ന് കയറിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നത്. ഡയന ടീച്ചർ അവിടെ നിന്ന് അവിടെ വന്ന പാരൻസിനോടൊക്കെ വർത്താനം പറയുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു വീഡിയോ എന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പേടിക്കണ്ട ചേട്ടാ യൂട്യൂബിൽ വരുമെന്ന് പറഞ്ഞു. അയ്യോ യൂട്യൂബ് എന്നൊക്കെ ചോദിച്ചു. കുഞ്ഞു അവിടെ വന്ന് കിടന്ന് കറങ്ങിയത് ചിപ്സിനും ചക്കര വരട്ടിക്കുവാണ് കേട്ടോ. അങ്ങനെ അത് ഡയന ടീച്ചറെടുത്ത് കൊടുത്തു. പിന്നെ പുറകിൽ പാർക്കിൽ കുട്ടികളെല്ലാം ഇറങ്ങി നിന്ന് കളിച്ചു. അത് കഴിഞ്ഞ് നമ്മളെല്ലാം തിരിച്ചു പോകാനിറങ്ങി. ഇത് സെക്കൻഡ് ട്രിപ്പാണ്, ഞങ്ങൾ തേർഡ് ട്രിപ്പിലാണ് പോകുന്നത്. കാര്യം പാരൻസും കുട്ടികളുമായിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് പോയി. ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു പുറത്ത്. വണ്ടി ഇനി വരാൻ കുറേ സമയമെടുക്കും. കുഞ്ഞു ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഷൈനി ടീച്ചർ വന്നൊരു കൗണ്ടർ അടിച്ച് അത് കേട്ടാണ് ഞാനിരുന്ന് ചിരിക്കുന്നത്. CID മൂസയ്ക്കകത്ത് നമ്മുടെ ജഗതിച്ചേട്ടനെ കാണിക്കുമ്പോൾ ഫസ്റ്റ് ഇൻട്രോയിൽ വന്ന് തെന്നി ഇടിക്കുന്നൊരു സീനുണ്ട്. എടാ നിഹാലി അതുപോലെ ആകല്ലേ എന്ന് ടീച്ചർ പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ ചിരിച്ചത്. പിന്നെ കുറ്റിയടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. പാത്തൂട്ടിയാണെങ്കിൽ ഇവിടെ നിന്ന് കുഞ്ഞു മുണ്ടഴിച്ചു കൊടുത്ത്, അവന് മുണ്ടൊക്കെ ഉടുത്ത് മതിയായി. മുണ്ടഴിച്ച് പാത്തൂന്റെ കൊടുത്ത് അവൾ അതിന്റെ ഫ്രോക്കിന്റെ മുകളിലെടുത്ത് കൊടുത്തിട്ട് അവളും എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് തിരുവാതിര കളിക്കണമെന്ന് എന്റെ ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്കും ഡയന ടീച്ചർ പിടിച്ച് നിർത്തിയതാണ്. ലാസ്റ്റ് തിരുവാതിര കളി നടന്നില്ല ഗൈസ്, മാങ്ങാപറി ചെളികുത്ത് നടന്നു. ഞാൻ മൈക്കിൾ ഏലിയാസ് ജാക്സൺ ഏലിയാസിന്റെ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് ഇതോടുകൂടി ഈ വർഷത്തെ ഓണക്കളി കഴിഞ്ഞു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വർഷത്തെ സെൻറ്റ് വെറോണിക്കാസ് ഓണം കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും 1000 ഓണാശംസകൾ.